അല്ല മാധവ്, ഇപ്പൊ തന്നെ വസീഫ് പറഞ്ഞില്ലേ കാസർഗോഡ് പ്രശ്നം ഉണ്ടായില്ലല്ലോ എന്ന്. കാസർഗോഡ് പ്രശ്നം ഉണ്ടാകാത്തതിന് കാരണം എന്താ? ഞങ്ങൾ കരിങ്കൊടി കാണിച്ചില്ല. കല്യാശ്ശേരിയിലെത്തുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം എന്താ? കല്യാശ്ശേരി വരെ ഇത് ഒരു വിലാപയാത്രയായിട്ട് കടന്നു വന്നേ, ആരും ഇതിനകത്ത് ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടായില്ല. കല്യാശ്ശേരിയിലെത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ ഇവർ കരുതൽ തടങ്കിൽ വെച്ചു. ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചിട്ടില്ല എന്നല്ലേ വസീഫ് പറഞ്ഞേ? ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ എന്ത് ബോധ്യത്തിന്റെ പേരിലാ കേരളത്തിലെ പോലീസ് കല്യാശ്ശേരിയിലെ ചെറുപ്പക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ കരുതൽ തടങ്കിൽ വെച്ചത്? അതിനെതിരെ പ്രതിഷേധിച്ച ആളുകളെയാണ് നിങ്ങളുടെ ജീവൻ രക്ഷാ പ്രവർത്തക സംഘം നേരിട്ടത്. അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തുടരണമെന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ തുടർന്ന് എല്ലാ ദിവസങ്ങളും ഞങ്ങളുടെ പ്രതിഷേധം ഉണ്ടായി. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഇല്ല ജിൻഡോ, ഇല്ല ഇല്ല ഇല്ല, തുടർന്ന് എല്ലാ ദിവസങ്ങളിലും ഉണ്ടായില്ല.
നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാണ് ജാഥ നടത്തിയതെന്ന് ഒന്ന് പറയണ്ടേ വസീഫെ?
മലപ്പുറത്തുണ്ടായില്ല, തൃശ്ശൂരുണ്ടായില്ല, പിന്നീട് കൊച്ചിയിൽ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾക്ക് ആസൂത്രിതമായി സംഘബലമുള്ളിടത്ത് മാത്രം നിങ്ങൾ അക്രമം നടത്തി എന്നുള്ളതാണ് CPM പറയുന്നത്. ലീഗിന്റെ കോട്ടകളിൽ ഉണ്ടായില്ല, ദൂരെ എവിടെങ്കിലും നിന്ന് കരിങ്കൊടി ഉയർത്തി തുള്ളിച്ചാടിയപ്പോൾ പ്രശ്നമുണ്ടായില്ല. ഈ പറയുന്ന ആത്മഹത്യാ സ്ക്വാഡ് എന്ന രീതിയിൽ വണ്ടിക്ക് മുന്നിൽ ചാടിയപ്പോൾ മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം ഇൻവേർട്ടഡ് കോമയിൽ ഉണ്ടായത്.
MSF അല്ല മാധു, മലപ്പുറം ജില്ലയിൽ യൂത്ത് ലീഗിന്റെ പ്രതിഷേധമുണ്ടായി, മൂവാറ്റുപുഴയിൽ യുവമോർച്ചയുടെ പ്രതിഷേധമുണ്ടായി. പല സ്ഥലത്തും പല സംഘടനകൾക്കും അവരുടെ ശേഷിക്കും സൗകര്യത്തിനനുസരിച്ചിട്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. അതിലെന്താ കുഴപ്പം? എല്ലാ ദിവസവും രാവിലെ 10 മണിക്കും വൈകിട്ട് 5 മണിക്കും ഇടയ്ക്ക് 4 പ്രതിഷേധം നടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അവർക്ക് ഇതിനോട് പ്രതിഷേധം എന്നുള്ള രീതിയിൽ, സ്വാഭാവിക പ്രതിഷേധം എന്നുള്ള രീതിയിൽ അവരുടെ സംഘടിത ബലമനുസരിച്ച് അവർ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ പ്രതിഷേധിക്കുന്ന ആളുകളെ തല്ലാൻ നിങ്ങൾക്കാർ അധികാരം തന്നെ? കേരളത്തിലെ പോലീസിന് കേരള പോലീസ് സർവീസിനല്ലേ, അല്ലാണ്ട് കേരള പിണറായി സർവീസിനോ കേരള പാർട്ടി സർവീസിനോ അല്ലല്ലോ അവരുടെ ഉടുപ്പുമ്മ എഴുതി വെച്ചിരിക്കുന്നത്, അല്ലല്ലോ കാക്കി കുപ്പായത്തിന്റെ മേലെ എഴുതിയിരിക്കുന്നത്. പോലീസിന്റെ നടപടി സ്വീകരിക്കട്ടെ. നിങ്ങൾ DYFIക്കാരെ ഇതാരാ ഏൽപ്പിച്ചത്? നിങ്ങൾ ആഭ്യന്തര സുരക്ഷ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മുഖ്യമന്ത്രി ഗ്യാസ് സ്റ്റൗ കത്തിക്കാൻ പാടില്ല, ചായക്കട തുറക്കാൻ പാടില്ല, ഇറച്ചിക്കട തുറക്കാൻ പാടില്ല, തെരുവ് കച്ചവടം പാടില്ല, തെരുവ് കച്ചവടക്കാരെ മുഴുവൻ മറകെട്ടി മറിച്ചത്, ഇങ്ങനെ ഈ യാത്ര നടത്തി എന്ത് തള്ളി മറിച്ച ഈ കേരളത്തില്?
ജിൻഡോ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ സംഘാടക സമിതിയാണ് ഈ പ്രതിരോധത്തിന് ഇറങ്ങിയത് എന്നാണ് പറയുന്നത്. ഏതു നിയമത്തിലാണ്, ഏതു ക്രമസമാധാന രീതിയിലാണ് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ സംഘാടക സമിതിക്ക് നാട്ടിലെ ക്രമസമാധാന പാലനത്തിനുള്ള ചുമതല അധികൃതർ എഴുതി നൽകുന്നത്? എനിക്കറിയില്ല, എനിക്കങ്ങനെ ഒരു നിയമവ്യവസ്ഥ അറിയില്ല.
മാധു, എനിക്കും അറിയില്ല. കേരളത്തിൽ വസ്ത്ര നിരോധനം പോലും ഇപ്പൊ വസീഫ് BJPയുടെ പ്രതിനിധിയെ ചോദ്യം ചെയ്യിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്കത് പറയാൻ എന്ത് യോഗ്യതയുള്ള? കേരളത്തിൽ കറുത്ത വസ്ത്രമണിയുന്ന ആളുകളെ, കറുത്ത ഡ്രസ്സ് ധരിക്കുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ എന്തിന്റെ പേരിലാണ് DYFIക്കാർ മാർച്ച് ചെയ്യുന്ന അവരെ തല്ലുന്നത്? ഇവിടെ കറുത്ത കുട പോലും ഗതികേടിന് കേരളത്തിൽ ഡിസംബർ മാസം കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ? മഴ പെയ്താലും വെയിൽ കൊണ്ടാലും ആളുകൾക്ക് കറുത്ത കുട ഉപയോഗിക്കാൻ പോലും പറ്റാത്ത അത്ര കിരാതമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പശു കറക്കാൻ പോയവനെ അല്ലെങ്കിൽ പാടത്ത് പണിക്ക് പോയവനെ ഒക്കെ ആണ് ഇവർ അറസ്റ്റ് ചെയ്യുന്നത്, കരുതൽ തടങ്കല്. ശബരിമലയിൽ പോയിട്ട് രാവിലെ തിരിച്ചു വന്ന ആൾ കവലയ്ക്ക് ഒരു ചായ കുടിക്കാൻ പോയപ്പോ അതിന്റെ പേരിൽ ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നു. എന്തിനാണ് നിങ്ങൾ കരുതൽ തടങ്കലിൽ കൊണ്ടുപോകുന്ന ഈ ആളുകളെ? നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഈ ആളുകളൊന്ന് പ്രതിഷേധമെന്ന് പറഞ്ഞാൽ അത്ര പേടിയാണോ? ഇനി ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ പോലീസ് DYFIയുടെയും SFIയുടെയും കരുതൽ തടങ്കില്ല. ഇന്ന് ചാലക്കുടിയിലൊക്കെ നമ്മൾ പോയി അന്വേഷിച്ചാൽ അറിയാം, ആഭ്യന്തരമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ പുല്ലനാണ് ആഭ്യന്തരമന്ത്രി എന്നാ പറയാ. ആഭ്യന്തരമന്ത്രി ഒരു പുല്ലനാണെന്ന്. ഏതാ പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി നിന്ന് പോലീസ് ജീപ്പ് പരസ്യമായിട്ട് അടിച്ചു പൊട്ടിച്ചിട്ട് ആ പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോവുക CPMന്റെ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ. ഇത്തരം ആളുകൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കേരളത്തിലെ DGPയോട് ഇന്ന് നടന്ന അക്രമ സംഭവങ്ങളെ കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ വിളിച്ചു ചോദിക്കുമ്പോൾ DGP അറിഞ്ഞിട്ടില്ല. ഇത് പിന്നെ ആരറിഞ്ഞാ നടപ്പാക്കുന്നത്? ഒന്നുകിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ ആ സ്ഥാനമൊഴിയണം. കേരളത്തിന്റെ DGPക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ലെങ്കിൽ ഇത്തരം വിവരമില്ലാത്തവന്മാരൊക്കെ ഇത് ഒഴിഞ്ഞ് കഴിവുള്ള ആളുകളെ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ DYFIയുടെ ഈ നരാധമ സംഘത്തിനെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. നിങ്ങൾ പിന്നെ മാധ്യമ പ്രവർത്തകരെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ വലിയ കാര്യം പറഞ്ഞു BJPയോട്. നിങ്ങൾക്കത് ചോദിക്കാൻ എന്താ അവകാശമുണ്ട്? നിങ്ങൾ ആർഷോയുടെ മാർക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തതിന്റെ പേരിൽ അഖില നന്ദകുമാറിനെതിരെ കേസെടുത്തു. ഇന്നിപ്പോ ആ കേസിൽ അഖില നന്ദകുമാർ പ്രതിയാണോ? അല്ലല്ലോ. ഇപ്പൊ 24-ന്റെ വിനീതയ്ക്കെതിരെ നിങ്ങൾ കേസെടുത്തു. മാധ്യമ പ്രവർത്തകർക്ക് പല രീതിയിൽ വാർത്ത കിട്ടും. നിങ്ങളുടെ കൈരളി ചാനലിലും ദേശാഭിമാനി പത്രത്തിനും വാർത്ത കിട്ടില്ലേ? ഇടുക്കിയിലെ അന്നക്കുട്ടിയുടെയും മറിയക്കുട്ടിയുടെയും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന ജീവിക്കുന്ന മക്കളെ കുറിച്ച് നിങ്ങൾ വാർത്ത കൊടുത്തില്ലേ? അവരുടെ കോടിക്കണക്കിന് രൂപ ആസ്തിയെ കുറിച്ച് നിങ്ങൾ വാർത്ത കൊടുത്തില്ലേ? ഈ ദേശാഭിമാനി പത്രത്തിന്റെ വാർത്ത എഴുതിയ ആളുകളൊക്കെ പോയി ഞങ്ങൾ തല്ലിയോ? ഇല്ലല്ലോ. നീ ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് മറിയക്കുട്ടിയുടെ വീട് ആക്രമിക്കാൻ പോയ DYFIക്കാരും യൂത്ത് SFIക്കാരൊക്കെ ഉണ്ടല്ലോ, CPMകാരൊക്കെ ഉണ്ടല്ലോ, അവരെ ഞങ്ങൾ ആക്രമിച്ചോ? ഇല്ലല്ലോ. അപ്പൊ വാർത്ത മാധ്യമ പ്രവർത്തകർ പല രീതിയിൽ കിട്ടും, വ്യാജമാകാം അല്ലാത്തതാകാം.
ഓ, അതുണ്ടോ? അതുണ്ടോ?
പക്ഷെ അവരൊക്കെ ആക്രമിക്കാൻ നിങ്ങൾക്കാർ അധികാരം തന്നെ?
അതുണ്ടോ?
അവർക്കെതിരെ കേസെടുക്കുന്നു. എന്തിന്റെ പേരില? ഗൂഢാലോചന. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗൂഢാലോചന നടത്തുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഈ നരാധമ സംഘവും കൂടിയിട്ടാ.
എന്തൊക്കെയാ പറയുക.